ഞാൻ നിങ്ങളെ ഇന്ന് കൊണ്ടുപോകുന്നത് വയനാട്ടിലെ കൃഷ്ണഗിരിയിൽ ഫെബ്രുവരി 14-ാം തീയതി ഓപ്പൺ ചെയ്ത ക്രിക്കറ്റ് തീംഡ് റിസോർട്ടായ Morickap Lords 83-ലോട്ടാണ്. അപ്പോൾ ഈ അടുത്തൊന്നും വീഡിയോ ഇടുന്നില്ലല്ലോ എന്നുള്ള പരാതിയും കൂടി തീർക്കുകയാണ്. Very luxurious, very what we say pristine.
Pristine ആണ് and one of the kind, because ക്രിക്കറ്റാണ് ഇതിൻ്റെ തീം. അപ്പോൾ ക്രിക്കറ്റ് തീംഡ് ഹോട്ടൽസിൽ റിസോർട്ട്സിൽ ലോകത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
Concept വന്നത് അല്ലേ?
വയനാട്ടിലാണെങ്കിലും നമ്മൾ ലോർഡ്സിൻ്റെതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കടമെടുത്തിട്ട് അതിൻ്റെ ഒരു മാതൃകയിലാണ് ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത്. അതാണ്
ലോർഡ്സ് 83 എന്ന് പേര് വരാനുള്ള കാരണം ലോർഡ്സ് സ്റ്റേഡിയത്തിലാണ് 83-ൽ Indian team cricket world cup ആദ്യമായിട്ടും അവസാനമായിട്ടുമാണ് അല്ല, സെക്കൻഡ് ടൈം ധോണിയുടെ അണ്ടറിലുണ്ട്.
അല്ല, ആദ്യമായിട്ട് വിൻ ചെയ്ത്. അതെ അതെ.
ഞങ്ങൾ ഇന്നലെ വന്നതാണ്. And we are staying here one more day. അപ്പോൾ എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം നിങ്ങളോട് പറയാൻ വെച്ചിട്ടാണ്, ഒരു റിസോർട്ടിൽ പോകുമ്പോൾ അതിനെക്കുറിച്ച് പറയാൻ ഏറ്റവും പറ്റിയ ആളുകളാണ് ഈ നിൽക്കുന്നത്, teenagers and young people. എങ്ങനെയുണ്ട് ഇവിടെ?
അടിപൊളിയാണ്.
അടിപൊളിയാണ്. പക്ഷെ നിങ്ങൾക്ക് കുറേ ചാടി മറിഞ്ഞ് തുള്ളണം അങ്ങനെ സാധനങ്ങളൊന്നും ഇല്ലല്ലോ ഇവിടെ.
ഇല്ലില്ല, ഫാമിലീസിന് വന്നിട്ട് വല്ല അടിപൊളി സ്ഥലമാണ്.
അടിപൊളിയാണ്. What you say?
Vacation ടൈമിൽ റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്.
അടിപൊളിയാണ് ഈ സ്ഥലം.
അടിപൊളിയാണ്. ഓക്കെ, നിങ്ങൾ കാണിച്ചു കൊടുക്കുമോ അകത്തെന്താണെന്നുള്ളത്? ഓക്കെ, സോ നമുക്ക് അകത്തോട്ട് പോവാം. അകത്തോട്ട് പോയിട്ട് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. വയനാട്ടിൽ ക്രിക്കറ്റ് പ്രേമികളായ 3 സഹോദരന്മാർ റിസ്വാൻ, റോഷൻ, നിഷിൻ ഇവർ ചേർന്ന് തുടങ്ങിയതാണ് Morickap Lords 83 resort. ഇവർക്ക് വയനാട്ടിൽ തന്നെ സ്വിറ്റ്സർലൻഡ് മാതൃകയിൽ ഉണ്ടാക്കിയിട്ടുള്ള മറ്റൊരു റിസോർട്ടുണ്ട്, മോറിക്കാപ്പ് റിസോർട്ട്. ഇത് ഇവരുടെ സെക്കൻഡ് റിസോർട്ടാണ്. മീനങ്ങാടിക്കടുത്ത് കൃഷ്ണഗിരിയിലെ വയനാട് ക്രിക്കറ്റ് സ്റ്റേഡിയത്തോട് തൊട്ട് കിടക്കുന്നതാണ് ഈ റിസോർട്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് നമ്മുടെ കപിൽ ദേവ് ഈ റിസോർട്ട് ഉദ്ഘാടനം ചെയ്തത്. It's a 5 star resort. എൻ്റെ പെങ്ങളുടെ മകളുടെ കല്യാണം കഴിഞ്ഞ് ചെക്കൻ്റെ ഫാമിലിയും ഞങ്ങളുടെ ഫാമിലിയും കൂടിയിട്ട് ഒരുമിച്ച് മൊത്തം 13 പേരാണ് ലോഡ്സിൽ പോയത്. ഞങ്ങൾ 5 റൂമുകളാണ് ബുക്ക് ചെയ്തത്. പേരുപോലെ തന്നെ ക്രിക്കറ്റിൻ്റെ ചരിത്രം നിറഞ്ഞതാണ് ഈ റിസോർട്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ കപിൽ ദേവും കൂട്ടരും 83-ൽ ലോകകപ്പ് നേടിയ ലോർഡ്സ് മൈതാനിയിലെ പവലിയൻ അതേപടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുമ്പോൾ ചുമരുകൾ മുഴുവൻ ക്രിക്കറ്റിൻ്റെ ചരിത്രം, പല പല കാഴ്ചകൾ. റിസോർട്ടിൽ നിന്നൊരു ഡോർ തുറന്നാൽ നമുക്ക് സ്റ്റേഡിയത്തിലേക്ക് എത്താം. ഗ്രൂപ്പായിട്ട് വരുന്ന കോർപ്പറേറ്റ് ടീംസോ കളിക്കാരോ അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ സ്റ്റേഡിയത്തിൽ മുൻകൂട്ടി ബുക്ക് ചെയ്താൽ ഇവിടെ ക്രിക്കറ്റ് കളിക്കാം. അത് വയനാട് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൻ്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാം.
പക്ഷേ ക്രിക്കറ്റ് കളിക്കാർക്ക് മാത്രമല്ല കേട്ടോ, ഫാമിലീസിനും ഫ്രണ്ട്സ് ഗ്രൂപ്പിനും ഒക്കെ പറ്റിയ റിസോർട്ട് തന്നെയാണ് Lords 83. രണ്ട് ബ്ലോക്കുകളിലായാണ് ഇവിടെയുള്ള സ്വീറ്റ്സ് ഒക്കെ ഒരുക്കിയിരിക്കുന്നത്. ഓരോ ബ്ലോക്കിലും 18 പ്രീമിയം സ്വീറ്റ്സ് വീതം മൊത്തം 36 എണ്ണം. രണ്ട് ക്രിക്കറ്റ് ടീംസ് വന്നാൽ അവർക്ക് സെപ്പറേറ്റ് താമസം കൊടുക്കാനാണത്രേ ഇങ്ങനെ 18 സ്വീറ്റ്സ് വീതമുള്ള ബ്ലോക്കുകളാക്കി ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാ മോഡേൺ ഫെസിലിറ്റീസും ഉള്ള സ്വീറ്റ്സ് ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇവിടുത്തെ ബെഡാണ്. So comfortable. ഇതാണ് പൂൾ സ്വീറ്റ്സ്. അങ്ങോട്ട് പോകുന്ന നമ്മുടെ ഹിസ്റ്റോറിക് ടണൽ വഴിയാണ്. ഇന്ത്യയുടെ 83 മാച്ചിലെ 83 വിക്ടറിയിലെ എല്ലാ മാച്ചുകളും ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇതാ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി പ്രീമിയം സ്വീറ്റ്സ് കൂടാതെ പ്രൈവറ്റ് പൂൾ സ്വീറ്റ്സ് ഉണ്ട്. ഹണിമൂണിനൊക്കെ വരുന്നവർക്ക് താമസിക്കാൻ പറ്റിയ സ്വീറ്റ്സ് ആണ്. പിന്നെ സ്വിമ്മിംഗ് പൂൾ സാമാന്യം വലിപ്പമുള്ള പൂളാണ്. എല്ലാവരും പൂളിൽ ചാടി മറിയുമ്പോൾ വീഡിയോ എടുത്ത് നടക്കലായിരുന്നു എൻ്റെ പണി. അപ്പോഴാണ് ഷെഫ് പറഞ്ഞത് സെക്കൻഡ് ഫ്ലോറിൻ്റെ റൂഫിൽ കയറി നിന്നാൽ നല്ല വ്യൂ കിട്ടുമെന്ന്. പുള്ളി പറഞ്ഞത് വളരെ കറക്റ്റുമാണ്. ചുറ്റും കാടും കൃഷിത്തോട്ടവും ഒക്കെയായിട്ട് നല്ല ഭംഗിയുള്ള വ്യൂ ആണ് വൈകുന്നേരം പ്രത്യേകിച്ചും. എൻ്റെ കൂടെയുള്ള ആളെ നിങ്ങൾ പരിചയപ്പെടണം. പേര് നിഷിൻ.
നിഷിൻ.
നിഷിനാണ് one of the owners of this property. ഈ Lords 83 കൊണ്ടുവരാനുള്ള കാരണം എന്താ?
ഈ പാഷന്റെ ഉപരി ഒരുപാട് ജീവിതത്തിൽ നല്ല മെമ്മറീസും മൊമെന്റ്സും തന്നതാണ് ക്രിക്കറ്റ്. അപ്പൊ ഇങ്ങനെ ഒരു തീം ചെയ്യാൻ കാരണം ഞാനും 1983 ബോണാണ്.
ഓ,
അപ്പൊ 83-ല് നടന്ന ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇന്ത്യ
രണ്ട് സംഭവങ്ങൾ നടന്നു.
ഒന്നാമത്തെ ഞാൻ അറിയില്ല, രണ്ടാമത്തെ ഞാൻ അറിയില്ല.
ഒന്നാമത്തെ ക്രിക്കറ്റ്.
ആ ഒരു വലിയൊരു മൊമെന്റ്. അപ്പോൾ ഞാൻ നമുക്ക് പറയാൻ ഇങ്ങനെ വലിയൊരു ഹിസ്റ്ററി ഉണ്ടായിട്ട് നമ്മൾ എന്തുകൊണ്ട് പറയുന്നില്ല എന്നുള്ള ചിന്താഗതിയിലാണ്.
ഓക്കെ ഓക്കെ ഇവിടെ റാക്ക് റേറ്റ് എത്ര?
നമ്മൾ 17,500 ആണ് ഫിക്സ് ചെയ്തത്.
ഈ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നവർക്ക് എത്ര?
ആളുകൾ എൻജോയ് ചെയ്യട്ടെ, അത്രയും ഈ ഒരു നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യട്ടെ എന്നുള്ളതാണ്. 6,999.
6999 plus taxes.
Inclusive tax.
Inclusive of taxes. That's a steal. താഴെ വരുമ്പോൾ ഞാൻ ഒരാളെ കണ്ട് ബൈ ചാൻസ്, നമ്മളുടെ പ്രശസ്തനായ വ്ളോഗർ ഹാരിസ് അമീർ അലി. അതാ ഞങ്ങളുടെയൊക്കെ തലതൊട്ടപ്പനെ കണ്ടുമുട്ടി ഹാരിസ് ഭായ്. ഇന്നലെ കണ്ടതാണ്, ഇന്ന് പോവാൻ പോവാണ്.
ഇന്ന് പോകണം, ഇന്ന് പോകണം.
ഹാരിസ് ഭായ് മോറിക്ക പ്രോപ്പർട്ടീസുമായിട്ട് എത്ര കാലം ഉള്ള ബന്ധം?
ഞാനിപ്പോ ഒരു 3.5 വർഷം, 3.5 വർഷമായിട്ടുള്ള
പ്രോപ്പർട്ടി ഹിറ്റാക്കിയ ആളാണ് ഹാരിസ് ഭായ്.
കേരളത്തിലെ സ്വിറ്റ്സർലൻഡ്, വയനാട്ടിലെ സ്വിറ്റ്സർലൻഡ് എന്നുള്ള ടാഗ് ലൈനിലാണ് പോയത്.
ആ കേരളത്തിലെ സ്വിറ്റ്സർലൻഡ് കേരളത്തിൽ ഫേമസ് ആക്കിയ ആളാണ്.
അതെ അതെ.
അപ്പോൾ ഹാരിസ് ഭായിയും ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഹാരിസ് ഭായിയുടെ പേജിലും മെയ് ആൻഡ് ജൂൺ മന്ത്സിൽ 6999 അല്ലേ?
അതെ.
ഒരു സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ.
സ്പെഷ്യൽ ഓഫറാണ്. അപ്പോൾ ഹാരിസ് ഭായിയുടെ പേജിലും പോയി നിങ്ങൾ വീഡിയോ കാണുക.
യെസ്.
നമ്മുടെ പേജിലും ഉണ്ട്. അപ്പോൾ ആർക്കാണ് കിട്ടണമെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ Lords 83 ബുക്ക് ചെയ്യുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ഒരു മീലും നമ്മുടെ ചാർജിൽ ഇൻക്ലൂഡഡ് ആണ്. ഞങ്ങൾ പക്ഷേ ഓൾ മീൽസ് ഇവിടെ നിന്ന് തന്നെയാണ് കഴിച്ചത്. പുറത്തൊന്നും അധികം പോയില്ല. നല്ല സൂപ്പർ ഫുഡ് ഷെഫ് രാജേഷ് പിള്ള ഉണ്ടാക്കി തന്നു 2 ദിവസം. ഒപ്പം പിള്ളയുടെ സിഗ്നേച്ചർ ഡിഷുകളിലൊന്നായ വയനാടൻ വനസുന്ദരി ഉണ്ടാക്കി തന്നു സ്പെഷ്യലായിട്ട്. അതിൻ്റെ മേക്കിംഗ് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. It's an interesting recipe. അങ്ങനെ 2 ദിവസം റിസോർട്ടിൽ താമസിച്ചപ്പോൾ ഒരു മോർണിംഗിൽ മാത്രമാണ് ഞങ്ങൾ പുറത്തു പോയത്. ബാക്കി സമയം മുഴുവൻ പൂളിലും പിന്നെ റൂമിൽ റിലാക്സിങ്ങും അങ്ങനെയൊക്കെ ആയിട്ട് സമയം ചെലവഴിച്ചു. അപ്പോൾ റിലാക്സ് ചെയ്യാൻ വരുന്നവർക്ക് പറ്റിയ ശാന്തമായ അന്തരീക്ഷമാണ്. കൂടെ കുട്ടികൾക്ക് കളിക്കാൻ കുറേ ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ഇൻഡോർ ഗെയിംസ്. റിസോർട്ടിൽ താമസിച്ച് സൈറ്റ് സീയിങ്ങിന് പോകേണ്ടവർക്ക് അടുത്ത് തന്നെ ധാരാളം അട്രാക്ഷൻസ് ഉണ്ട്. നമ്മുടെ പ്രശസ്തമായ എടക്കൽ ഗുഹ, Karapuzha dam site, Chembra peak, Banasura Sagar dam, Thirunelli temple, അങ്ങനെ ധാരാളം സ്ഥലങ്ങൾ. ഞങ്ങൾ കാരാപ്പുഴ ഡാമിൻ്റെ അവിടെ പോയി സിപ്പ് ലൈൻ ചെയ്തു, കുട്ടികളുമായിട്ട് പുറത്തു പോയി. രാത്രി ബത്തേരി റൂട്ടിൽ അനിമൽസിനെ കാണാൻ പോയി. കുറച്ച് ആനകളെയൊക്കെ കണ്ടു. റിസോർട്ടിൽ ഇത് മാത്രമല്ല, ഇനിയും സൗകര്യങ്ങളുണ്ട്. Spa, fitness centre, board room, 150 പേരോളം ഇരിക്കാവുന്ന ബാങ്കറ്റ് ഹാൾ, അങ്ങനെ നീണ്ടുപോകുന്ന സൗകര്യങ്ങൾ. നമ്മുടെ കുറച്ച് ഫോളോവേഴ്സിനെയും കണ്ടു. ദുബായിൽ ജോലി ചെയ്യുന്ന അഷ്റഫും ഫാമിലിയും, അഷ്റഫിൻ്റെ ബേബി ബോയ്, പിന്നെ മറ്റു കുറച്ച് പേര്. സോ അങ്ങനെ 2 ദിവസം, ഒരു ദിവസം ഇപ്പോൾ പറഞ്ഞു വന്നതാണ് അല്ലേ, ഓൾമോസ്റ്റ് 2 ദിവസമായി. കാരണം അതിന് മാത്രം ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. 2 ദിവസത്തെ താമസത്തിന് ശേഷം പോകുമ്പോൾ എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ നിൽക്കണ ആരാണെന്നറിയാമോ? Then ഷെഫിൻ്റെ മനസ്സുണ്ട്. ഇത് ഞങ്ങൾ വന്ന ടീമിനെ ഞാൻ ഇതുവരെ പരിചയപ്പെടുത്തിയിട്ടില്ല. This is my niece, this is my nephew, this is my niece. She just got married last week. ഇത് അവളുടെ മദർ ഇൻ ലോ അല്ലേ, ഇത് mother in law. This is my wife and this is my nephew's wife. <laughs> ഇതാണ് നിയാൻ. നേരത്തെ എന്താണ് കഴിക്കാൻ നിയാൻ? ഇത് ജിക്കു, ജിക്കു, സോറി ജിതു, ജിയു, ജിത്തു, ജിക്കു. ഓക്കെ, ഇവരാണ് couples. Come, they are a couple.
ഇവരുടെ കല്യാണമാണ് കഴിഞ്ഞത്. ഓക്കെ, ബാലാജിയാണ് കോർപ്പറേറ്റ് GM. ഇവർക്ക് രണ്ട് പ്രോപ്പർട്ടി ഉണ്ട്. And ഇവിടെ വന്നു കഴിഞ്ഞാൽ ജീവനുണ്ട്. Then Chef Rajesh Pillai and the most important person in this resort. Come, hello, come. Okay, വലുതാകുമ്പോൾ ആരാണ് പോവുക?
Cristiano Ronaldo.
എന്നിട്ട് എവിടെ പോവും?
പോർച്ചുഗീസിൽ.
പോർച്ചുഗലിൽ. എന്താ വാങ്ങാൻ വണ്ടി?
ബുഗാട്ടി.
എത്ര ബുഗാറ്റി വാങ്ങും?
3.
ഒരെണ്ണാർക്ക്?
ഒരെണ്ണം ഒരെണ്ണം റൊണാൾഡോയ്ക്ക്, ഒരെണ്ണം ഈ അങ്കിളിന്.
ഒരെണ്ണം അർണവിന്. സി, ഇവിടെ റൂം മാത്രമല്ല, ബുഗാറ്റിയും ഫ്രീ ആണ്. So come down and have a great time.